നിരാമയ ഹോസ്പിറ്റലും മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ പനമ്പാട് സെന്റർ മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ബ്രാഞ്ച് പരിസരത്താണ് ക്യാമ്പ് നടക്കുക. സാധാരണക്കാർക്ക് മികച്ച ആയുർവേദ ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തണമെന്ന് സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഒമ്പത് നാല് മൂന്ന് ഒന്ന് അഞ്ച് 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 രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വന്നേരിനാട് പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ bank president A K Ali, Niramaya hospital senior physician doctor Haroon, operation manager Shafeeq, bank vice president M E Abdul Naseer, director N Pokker, secretary Somavarma തുടങ്ങിയവർ പങ്കെടുത്തു.
മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഒരു മെഡിക്കൽ ക്യാമ്പ്, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നിരാമ നിരാമയ ഹോസ്പിറ്റലും മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്കും ചേർന്നുകൊണ്ട് ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി, ജൂലൈ ഇരുപത്തിയേഴാം തീയതി കാലത്ത് ഒരു മണി പത്ത് മണി മുതൽ ഉച്ചക്ക് ഒരു മണി വരെയുള്ള സമയങ്ങളിൽ ഒരു ആയുർവേദ ക്യാമ്പ് നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് പല പരിപാടികളും ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഒരു പരിപാടിയാണ് ഈ ആയുർവേദ ക്യാമ്പ്. ഇനിയും പല പരിപാടികളും സഹകരണ ബാങ്കിന്റെ അടി- കീഴിൽ അടിസ്ഥാനത്തിൽ ഏഹ്, നടത്തുവാൻ ഞങ്ങൾ ഉദ്ദേശങ്ങൾ ഉണ്ട്. ആ ഉദ്ദേശത്തിന്റെ ഭാഗമായി ആദ്യത്തെ സംരംഭം എന്നുള്ള നിലക്ക് ഇത് പൊതുജനങ്ങൾക്ക് ഒരു സ- ഒരു ആരോഗ്യപരമായ കാര്യങ്ങളിൽ ആരോഗ്യപരമായ കാര്യങ്ങളിലാണ് ഞങ്ങൾ കൂടുതൽ ഈ മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതിന്റെ ഒന്നാമത്തെ പടിയായി നടത്തുന്ന ഈ പരിപാടിയിൽ എല്ലാവരും ഏഹ് നമ്മളോടൊപ്പം സഹകരിക്കുകയും അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുകയും വേണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
എടപ്പാൾ നടുവട്ടത്ത് ഏഴു വർഷമായ പ്രവർത്തന പാരമ്പര്യമുള്ള നിരാമയ ഹോസ്പിറ്റലും മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിലേക്ക് എല്ലാവരെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിരാമയ ഹോസ്പിറ്റൽ പ്രത്യേകിച്ച് മസ്തിഷ്കത്തിന് വരുന്ന സ്ട്രോക്ക് പോലെയുള്ള രോഗങ്ങൾക്കും അതുപോലെ ആക്സിഡന്റുകൾക്ക് ശേഷമുള്ള സുഷുമ്നാ നാഡികൾക്കൊക്കെ വരുന്ന തകരാറുകൾക്കൊക്കെയുള്ള റീഹാബിലിറ്റേഷൻ ചികിത്സകളാണ് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനോടുകൂടെ തന്നെ നമ്മളെല്ലാവരും നേരിടുന്ന നടുവേദന, മുട്ടുവേദന, അല്ലെങ്കിൽ ജോയിന്റുകൾക്ക് വരുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഞരമ്പുകൾക്ക് വരുന്ന തരിപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ഇത്തരത്തിലുള്ള ചികിത്സകൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി സർവീസ് സഹകരണ ബാങ്ക് മാറഞ്ചേരിയുമായി സംയുക്തമായിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഫോളോ അപ്പ്, തുടർ ചികിത്സകൾക്ക് നമ്മുടെ ഹോസ്പിറ്റലുമായി സമീപിക്കുക. അതിൽ പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. ക്യാമ്പിൽ ആയുർവേദ ഡോക്ടേഴ്സിന്റെ സൗജന്യ പരിശോധനയും സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ സൗജന്യ ഫിസിയോതെറാപ്പി കൺസൾട്ടേഷനും ഈ ക്യാമ്പിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, ചികിത്സക്കും മരുന്നുകൾക്കും എല്ലാത്തിനും. അപ്പോൾ അത്തരത്തിൽ ഈ ക്യാമ്പിനെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരും അഭ്യർത്ഥിക്കുന്നു.
ബാങ്കിന്റെ അമ്പതാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് സാമൂഹിക പ്രതിബദ്ധത നിലനിർത്തുന്നതിന് വേണ്ടി മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്കും നിരാമയ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് മാറഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല, ഈ അറിവ് കിട്ടുന്ന ഏതൊരാൾക്കും ഈ സംരംഭത്തിൽ പങ്കെടുക്കാം. ഒരു സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നമ്മളുടെ പനമ്പാട് എന്ന സ്ഥലത്ത് ഈ വരുന്ന ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പ്രവർത്തനം ആരംഭിക്കും. എല്ലാ ഈ അവസരം എല്ലാവരും പരമാവധി വിനിയോഗിച്ചുകൊണ്ട് എല്ലാവിധ സഹകരണങ്ങളും ഇതിനകത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് മാറഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടി സെക്രട്ടറി.